നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാലരയ്ക്ക് അമേരിക്കയുടെ വളരെ നിർണായകമായ ഒരു തീരുമാനം നടന്നിരിക്കുന്നു. ഇറാനിലെ അമേരിക്കൻ ബോംബ് ആക്രമണം സംഭവിച്ചിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടുകൂടിയാണ് ലോകമുള്ളത്. അമേരിക്കയിൽ ഡൂംസ്ഡേ വിമാനം അടക്കമുള്ളവ എത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ വരാൻ പോകുന്ന ഒരു ആണവ ആക്രമണമായേക്കാമെന്നൊരു സാധ്യത നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോഴിതാ അമേരിക്ക ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളും പൂർണ്ണമായി തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മൂന്ന് ആണവ കേന്ദ്രങ്ങളിലും കൃത്യമായ ബോംബിംഗ് നടത്തിയിരിക്കുകയാണ് അമേരിക്ക. അമേരിക്ക ആദ്യമായാണ് ഇറാനെ നേരിട്ട് ഈ ഒരു യുദ്ധത്തിൽ, ഇസ്രായേൽ Iran യുദ്ധത്തിലെ നേരിട്ട് അറ്റാക്ക് നടത്തുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഇസ്രായേൽ Iran യുദ്ധമല്ല, മറിച്ച് അമേരിക്ക Iran യുദ്ധമായി ഇത് മാറിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിയോ എന്ന് പോലും ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലോ Iran സമയം പുലർച്ചെ രണ്ട് മുപ്പതിനായിരുന്നു അമേരിക്കയുടെ ആക്രമണം നടത്തിയത്. അമേരിക്കയുടെ ആക്രമണം മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഏതാണ്ട് ഒരേ സമയമായിരുന്നു. ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മണിയായിരുന്നു അപ്പോൾ. അമേരിക്കയിൽ വൈകിട്ട് ആറ് മണിയും. എല്ലാം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നേരിട്ട് വിലയിരുത്തി. ഇറാനിലെ ഇസ്രായേൽ ആക്രമണം കഴിഞ്ഞ ദിവസവും തുടർന്നിരുന്നു. ഇറാന്റെ തെക്കൻ മേഖലയിലായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഫോർഡോ ആണവ കേന്ദ്രത്തിലേക്കുള്ള വ്യോമ വഴിയായിരുന്നു ഇത്. ഈ ആകാശ വഴിയിലെ എല്ലാം Iran പ്രതിരോധവും തകർക്കാനായിരുന്നു ഇസ്രായേലിന്റെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം. അങ്ങനെ ഇസ്രായേൽ തകർത്ത വഴിയിലൂടെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പുലർച്ചെ എത്തി. ഒരു വെല്ലുവിളിയുമില്ലാതെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് മടങ്ങി. വലിയ നാശനഷ്ടമുണ്ടായെന്നാണ് സൂചന. ഇറാനും ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Iran ഇസ്രായേൽ സംഘർഷം പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് യു എസും ആക്രമണത്തിൽ പങ്കാളിയാകുന്നത്. ഇതോടെ യുദ്ധത്തിന്റെ രൂപം തന്നെ മാറി മറിഞ്ഞു. മൂന്ന് ആണവ നിലയങ്ങൾ വിജയകരമായി ആക്രമണം നടത്തി. നതാൻസ്, ഫോർഡോ, ഇസഫാൻ എന്നീ ആണവ നിലയങ്ങളിലാണ് ആക്രമണം നടത്തിയത്. എല്ലാ വിമാനങ്ങളും ആക്രമണത്തിന് ശേഷം ഇറാന്റെ വ്യോമ പരിധിയിൽ നിന്ന് പുറത്തെത്തിയെന്നും അമേരിക്കൻ സൈന്യത്തിന് അഭിനന്ദനമെന്നുമാണ്, ലോകത്തിലെ മറ്റൊരു രാജ്യത്തിലെ സൈന്യത്തിനും ഇത് ചെയ്യാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്വീറ്റ് വന്നിരിക്കുന്നത്. ഇനി സമാധാനത്തിന്റെ സമയമാണെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇറാനിലെ ഇസഫാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആണവ നിലയത്തിന് കേടുപാടുകൾ പറ്റിയിരുന്നു. തുടർന്ന് ആണവ വികിരണം അടക്കമുള്ളവ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരവും ലഭിച്ചിരുന്നു. രണ്ടാം തവണയാണ് ഈ ആണവ കേന്ദ്രത്തിൽ ബോംബ് ഇടുന്നത്. ഇതിനൊപ്പം കഴിഞ്ഞ ദിവസത്തെ ആക്രമണങ്ങൾ Iran സേനയിലെ മുതിർന്ന കമാൻഡറായ സയ്യിദ് ഇസായി കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ Iran തുടർന്നു. ഇതെല്ലാം ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ തകർത്തിരുന്നു. അതായത് അമേരിക്കൻ ആക്രമണത്തിന് എല്ലാ ഭൗതിക സാഹചര്യവും ഇസ്രായേൽ ഒരുക്കി നൽകിയെന്ന് സാരം. അമേരിക്കയുടെ ആക്രമണ പദ്ധതി ഇസ്രായേൽ മുൻകൂട്ടി അറിഞ്ഞുവെന്നാണ് സൂചന. ഇറാനെതിരായ യു എസ് ആക്രമണങ്ങൾ ബി ടു ബോംബറുകൾ ഉൾപ്പെടെയുണ്ട് എന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ബി ടു ബോംബർ വിമാനങ്ങൾ ഇറാനിൽ ആക്രമണം നടത്തി. ഇനി അമേരിക്ക ഹൂതികളെയും ആക്രമിച്ചേക്കും. ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കൻ കപ്പലുകൾ ചെങ്കടലിൽ മുക്കുമെന്ന യമനിലെ ഹൂതി വിമതരുടെ മുന്നറിയിപ്പ് അമേരിക്ക ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ ആക്രമണം നടത്തിയത്. ഇനി അമേരിക്കയുടെ ലക്ഷ്യം ഹൂതികൾ തന്നെയാണ്. ഇസ്രായേലിനൊപ്പം ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കെടുത്താൽ ഹൂതി സായുധ സേന ചെങ്കടലിൽ അവരുടെ ചരക്കു കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടും. ഹൂതി സൈനിക വക്താവ് ഹസി ഹസിയ സരി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെ ഗസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഫലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിനെ പിന്തുണ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെ കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇതിന് പിന്നാലെ യു എസ് ഹൂതികൾക്ക് നേരെ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. ഒമാന്റെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ മെയ്യിലാണ് അമേരിക്കയും ഹൂതികളും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ എത്തിയത്. ചെങ്കടലിലും ബാബ് അൽ മദബ് കടലിടുക്കിലും ഇരു കക്ഷികളും പരസ്പരം ആക്രമണത്തിൽ ഏർപ്പെട്ടില്ല എന്ന കരാർ വന്നിരുന്നു. കരാർ നിലവിൽ വന്നതോടുകൂടി ഹൂതികൾക്ക് നേരെയുള്ള ബോംബാക്രമണം യു എസ് നിർത്തിയിരുന്നു. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും ചെങ്കടൽ വഴിയാണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള പോർവിളികൾ ഹൂതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ ഹൂതികൾക്കും കൃത്യമായ മറുപടി തന്നെ അമേരിക്ക നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത മണിക്കൂറിൽ ലഭിക്കും. എന്തായാലും ഇപ്പോൾ ലോകം ഞെട്ടിയിരിക്കുന്നത് ഇന്ന് രാജ്യമുണർന്നപ്പോൾ നമ്മൾ കേട്ട വാർത്ത തന്നെയാണ്, അമേരിക്ക യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത്.